സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സഹായം വിതരണം ചെയ്തു കരുനഗപ്പള്ളി കല്ലലിഭാഗം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ആദരവ് പഠനോപകരണ വിതരണം ക്ലാസ് എന്നിവയും സംഘടിപ്പിച്ചു സീനിയർ സിറ്റിസൺ സർവീസ് കൌൺസിൽ കരിനാഗപ്പള്ളി ഭാഗം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം പഠനോപകരണ വിതരണം മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചത് കല്ലേലിഭാഗം എസ് എൻ വിദ്യാപീഠത്തിൽ സംഘടിപ്പിച്ച പരിപാടി സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു ചൂടുവെള്ളം തലവഴി ഒഴിച്ചും പട്ടിയെ ആട്ടിപ്പായിക്കുന്നത് പോലെ ആ വല്ലാത്ത കാലത്തെ നോക്കി നാടകത്തിലൂടെ ഒരു സംഭാഷണം അതിൽ നായിക പറയുന്നുണ്ട് കുറ്റമാണ് ചോദ്യം ചോദിച്ചത് കേരളത്തിലെ സമൂഹത്തിനുണ്ട് ഇന്ന് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പ്രായമാവുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ ഒരവസ്ഥയാണ് എന്ന് തിരിച്ചറിയുവാൻ പറയുന്നത് പ്രൊഫസർ ടി ജി അജയകുമാർ അധ്യക്ഷത വഹിച്ചു ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഔദ്യോഗിക ജീവിതത്തിൽ രാഷ്ട്രസേവനം നടത്തി സ്വന്തം കുടുംബത്തിനോടൊപ്പം തന്നെ സമൂഹത്തെ ഓരോ ചേർത്തു പിടിച്ച് ജീവിതത്തിന്റെ സായം സന്ധ്യതയോടെ കടന്നു പോകുന്നവരാണ് സീനിയർ സിറ്റിസൺസ് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർ അവരുടെ സംഭാവനകൾ നിസ്തൂലമായി വില കൽപ്പിക്കാൻ കഴിയാത്തതിനപ്പുറമായി ഒരു ലോകത്തെ പുരോഗതിയുടെ പാതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സാമൂഹ്യവ്യവസ്ഥയിലെ ക്രമങ്ങൾക്ക് മാറ്റം വരുത്തുന്നതിന് വേണ്ടി തന്റെ ഔദ്യോഗിക ജീവിതം ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും വ്യക്തി ജീവിതങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളവരാണ് ഷിജി ബോസ് സ്വാഗതം പറഞ്ഞു സീനിയർ സിറ്റിസൺ സർവീസ് കൌൺസിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ എൻ കെ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനലസ് ഭാഗം ചികിത്സാ ധനസഹായവും റിട്ടയർഡ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ജയചന്ദ്രൻ പിള്ള പഠനോപകരണ വിതരണവും കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം നൌഷാദ് മേമന മുതിർന്ന പൌരന്മാരെ ആദരിക്കലും നിർവഹിച്ചു ഡോക്ടർ ആര്യ ജെ സരുൺ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി ഷാനവാസ് കമ്പിക്കീസിൽ ടി വിൽസൺ ഭാസ്കർപിള്ള പി ജി അനിൽകുമാർ ജഗതമ്മ മോഹനൻ എസ് അൻസിയ എവർമാക്സ് ബഷീർ എൻ രാജേന്ദ്രൻ കെ രവീന്ദ്രൻ എസ് വിജയൻ നൌഷാദ് മേമന ജെ ബാബു ഡി മുരളീധരൻ ജയചന്ദ്രൻ തൊടിയൂർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗം